പ്രിയമുള്ള പ്രേക്ഷകരെ, നമസ്തേ. ഇവിടെ നാം ചർച്ച ചെയ്യുന്ന വിഷയം ധനുമാസത്തിലേക്കുള്ള സൂര്യൻ്റെ സംക്രമമാണ്. വൃശ്ചികമാസം 30-ാം തീയതി, അതായത് 2024 ഡിസംബർ 15-ാം തീയതി ഞായറാഴ്ച രാത്രി 10 മണിയോടുകൂടെ സൂര്യൻ ധനുരാശിയിലേക്ക് സഞ്ചരിക്കുകയാണ്. ഒരു മാസക്കാലമാണ് സൂര്യൻ ഒരു രാശിയിൽ നിൽക്കുക. ഈ ധനുമാസക്കാലത്തെ സൂര്യൻ്റെ ചാരവശാലുള്ള ഈ മാറ്റം മേടൻ രാശി മുതൽ മീനൻ രാശി വരെയുള്ള എൻ്റെ പ്രേക്ഷകർക്ക് എപ്രകാരമാണ് അവരെ സ്വാധീനിക്കുക, ബാധിക്കുക, ഏത് രീതിയിൽ അവർക്ക് നന്മകളും തിന്മകളും ഈ സൂര്യൻ പ്രദാനം ചെയ്യുന്നുവെന്ന് നമുക്ക് ചിന്തിക്കാം. ജ്യോതിശാസ്ത്രത്തിൽ ആത്മപ്രഭാവം ചിന്തിക്കേണ്ടുന്ന ഗ്രഹമാകുന്നു സൂര്യൻ. താതശ്ച ആത്മപ്രഭാവ. താതനും പിതാവും അല്ലെങ്കിൽ തൻ്റെ പേഴ്സണാലിറ്റി, ഇൻഡിവിജ്വാലിറ്റി, ആത്മപ്രഭാവം, ഇതൊക്കെയാണ് സൂര്യനെ കൊണ്ട് നാം ചിന്തിക്കുന്നത്. ഈ നവഗ്രഹങ്ങളിൽ ഏറ്റവുമധികം പ്രാമുഖ്യമുള്ള ഗ്രഹം സൂര്യനാകുന്നു. മറ്റ് ഗ്രഹങ്ങൾക്ക് പോലും സൂര്യനോട് അടുത്തു നിൽക്കുമ്പോൾ മൗഢ്യം കൈവരുന്നു. മൗഢ്യം ഗതാസ്തേ വിബലാഹ. ഒരു ഗ്രഹം മൗഢ്യം പ്രാപിക്കുന്ന സമയത്ത് അതിന് ബലം വളരെയധികം കുറയുന്നു. സൂര്യനുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഗ്രഹമാകുന്നു ബുധൻ. അതിനാൽ പലപ്പോഴും നമുക്ക് കാണാം, ഒരു മാസത്തിൽ പകുതി ദിവസത്തിലധികം ബുധന് മൗഢ്യം വരുന്നതായി നമുക്ക് കാണാവുന്നതാണ്. സൂര്യനും ബുധനും കൂടി ഒന്നിച്ചു വന്നാൽ അത് നിപുണയോഗമാകുന്നു. ഒരേ രാശിയിൽ മൗഢ്യമുണ്ടെങ്കിലും ആ മൗഢ്യം വളരെ അപകടകരമല്ല. മറിച്ച് രണ്ട് രാശികളിൽ നിന്നുകൊണ്ട് സൂര്യൻ ബുധന് മൗഢ്യം കൊടുക്കുകയാണെങ്കിൽ ആ ബുധൻ വളരെ അപ്രസക്തനാകുന്നു, അതിന് ബലം വളരെയധികം കുറയുന്നു. നമുക്ക് മേടൻ രാശി മുതൽ 12 രാശിക്കാരുടെയും ഈ ഒരു മാസത്തെ ശുഭാശുഭ ഫലങ്ങളെ ചർച്ച ചെയ്യാം. അടുത്തതായി നാം ചർച്ച ചെയ്യുന്നത് ധനുരാശിക്കാരുടെ ഒരു മാസക്കാലത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. ധനുരാശി എന്നാൽ മൂലം പൂരാടം ഉത്രാടം നക്ഷത്രത്തിന് ആദ്യത്തെ 15 നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു. ഇവിടെ ധനുരാശിക്കാർക്ക് ഭാഗ്യാധിപനായ സൂര്യൻ ലഗ്നത്തിൽ നിൽക്കുന്നു. ഒൻപതാം ഭാവാധിപനാണ് സൂര്യൻ. ഒൻപതാം ഭാവം കൊണ്ട് ഞാൻ ചിന്തിക്കേണ്ടത് ഭാഗ്യധർമ്മ ദയാപുണ്യ തപസ്താത സുതാത്മജാഹ ദാരോപാസന സൗശീല്യ ഗുരവോ നവമാത് അമീ. ഇവിടെ ഒൻപതാം ഭാവം എന്നാൽ തന്റെ സൗഭാഗ്യങ്ങളാണ്.
ഭാഗ്യമാണ്, ധർമ്മമാണ്, തൻ്റെ ദയയാണ്, താൻ ചെയ്യുന്ന പുണ്യമാണ്. ഇതൊക്കെ തന്നെ ധനുവിൽ നിൽക്കുന്ന സൂര്യൻ എപ്രകാരം സഹായകരമാകുന്നു എന്ന് നമുക്ക് ചിന്തിക്കണം. സൂര്യൻ ലഗ്നഭാവത്തിൽ നിൽക്കുന്നത് അത്രത്തോളം ഗുണമല്ല. ശൂരസ്തബ്ധോ വികലനയനോ നിർഘൃണോർഗേ തനുസ്തേ. തനു തിഷ്ടതി ഇതി തനുസ്തഃ. തനു ലഗ്നം. ഇവിടെ ധനുരാശിയിൽ നിൽക്കുന്ന സൂര്യൻ ശൂരനും സ്തബ്ധനുമാകുന്നു. ശൂരപരാക്രമമൊക്കെ ഈ ലഗ്നത്തിലെ സൂര്യൻ പ്രദാനം ചെയ്യും. അതേ രീതിയിൽ പല രീതിയിലും സ്തബ്ധത വരുന്നു. സൂര്യൻ ഹൃദയത്തിൻ്റെ പ്ലാനറ്റാണ്, ഹൃത്കാരകനാണ്. പലപ്പോഴും വലിയ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ അതിശക്തമായ നെഞ്ചിടിപ്പ് കൂടും, വളരെയധികം മാനസിക ക്ലേശങ്ങൾ അനുഭവിക്കും. നല്ല ഫലമല്ല ലഗ്നത്തിൽ പാപഗ്രഹങ്ങൾ നിൽക്കുമ്പോൾ പറഞ്ഞിരിക്കുന്നത്. സൂര്യനൊരു പാപഗ്രഹമാണ്. പാപേ ലഗ്നഗതേ പരാജയ ശിരോരുക്. ലഗ്നത്തിൽ പാപഗ്രഹം വരുമ്പോൾ പരാജയമുണ്ടാകുന്നു. ശിരോരുക് നേത്രസംബന്ധമായ രോഗമുണ്ടാകുന്നു. ദുഃഖ ദുഷ്കീർത്തിയ, ദുഃഖം അനുഭവിക്കേണ്ട യോഗമുണ്ടാകുന്നു. ദുഷ്കീർത്തി പേരുദോഷമുണ്ടാകുന്നു. വ്യാധ്യാധീനി രോഗാദി അരിഷ്ടതകൾ വളരെയധികം ശ്രദ്ധിക്കണം. ഇതര ക്രിയാഭിഗമനം, ഒരു ക്രിയയിൽ നിന്നും കർമ്മത്തിൽ നിന്നും മാറി മറ്റൊരു കർമ്മത്തിലേക്കൊക്കെ ചിന്തിക്കേണ്ടുന്ന അവസ്ഥ ഉണ്ടാകുന്നു. സ്ഥാനച്യുതിയും ഡിസ്പ്ലേസ്മെൻറ്റ്, തൻ്റെ സ്ഥാനത്തിൽ നിന്നും തനിക്ക് വീഴ്ച വരുന്നു, ആപത്തുകൾ ഉണ്ടാക്കുന്നു എന്നാണ് ലഗ്നത്തിൽ പാപഗ്രഹമായ സൂര്യൻ നിൽക്കുമ്പോൾ പറഞ്ഞിരിക്കുന്ന ഫലം. ചമത്കാര ചിന്താമണിയും അപ്രകാരം തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. തനുസ്തോരവി സ്തുങ്കയഷ്ടിം വിധത്തെ, വലിയ വടി പിടിക്കേണ്ടി വരുമെന്നാണ്. സൂര്യൻ സ്വന്തം ക്ഷേത്രമായ മേടത്തിൽ അത്യുച്ചത്തിൽ വരുന്ന സമയവും ചിങ്ങൻ രാശിയിൽ നിൽക്കുമ്പോഴും പലപ്പോഴും ഈ വടി അധികാരത്തെ സൂചിപ്പിക്കുന്നു, തനിക്ക് വലിയ പൊസിഷൻ ലഭിക്കുന്നു. ഇവിടെ സൂര്യൻ ലഗ്നത്തിൽ നിൽക്കുമ്പോൾ പലപ്പോഴും ആരോഗ്യപരമായ ക്ലേശങ്ങളും പ്രയാസങ്ങളും ഉണ്ടാകുന്നു. അതാണ് തുങ്കയഷ്ടിം, താൻ വലിയൊരു വടിയെപ്പോലെ ആചരിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. മനസ്സന്തപേ ദാരദായാദ വർഗാൽ, തൻ്റെ ഭാര്യയെയും ദായാദന്മാർ ഭാര്യ ബന്ധുക്കളെയും ചിന്തിട്ട് മനസ്സിന് താപമുണ്ടാകുന്നു. കാരണം ലഗ്നത്തിലെ സൂര്യൻ ഏഴാം ഭാവത്തിലേക്കാണ് നോക്കുന്നത്. അതിനാൽ ദാമ്പത്യ സംബന്ധമായ ക്ലേശങ്ങളും അരിഷ്ടതകളും അനുഭവിക്കേണ്ടുന്ന സമയമാകുന്നു. വപുപീഡ്യതേ വാദപിത്തേന നിത്യം, തൻ്റെ ശരീരം വാദവും പിത്തവും കൊണ്ട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നു. സ്വതവേ സൂര്യൻ പിത്തകാരകനാണ്. ധനുരാശി അഗ്നിരാശിയാകുന്നു, ഫയറാകുന്നു. അതിനാൽ പലപ്പോഴും ജ്വരം, പനി ഇതുമൂലമുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ വളരെയധികം ശാരീരികമായി തന്നെ അസ്വസ്ഥനാക്കുന്നു. സവൈ പര്യടൻ, ഇദ്ദേഹം സഞ്ചരിക്കുന്നു. ഹ്രാസവൃദ്ധി പ്രയാതി, ഈ പര്യടനത്തിൽ യാത്രയിൽ ഉയർച്ചയും താഴ്ചയും അനുഭവിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകുന്നു. സൂര്യൻ ഒൻപതാം ഭാവാധിപനാണ്. പിതാവിനെ പറ്റി ചിന്തിക്കേണ്ടുന്ന ഗ്രഹമാണ്.
പിതൃധനി, അച്ഛന് ധനം ലഭിക്കുക എന്നൊരു ഫലം ധനുരാശിക്കാർക്കുണ്ട്. അതിനാൽ പൂർവികമായ സ്വത്ത്, അച്ഛന്റെ അനുഗ്രഹങ്ങൾ, ആശീർവാദങ്ങൾ, ഒരുപക്ഷെ പൂർവികമായി അച്ഛൻ ചെയ്യുന്ന ബിസിനസ്, വ്യാപാരങ്ങൾ, ഇതൊക്കെ തീരുമാനിക്കപ്പെടുക. ഇതിലൂടെയൊക്കെ അച്ഛന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന പല അനുഭവങ്ങളും ആനുകൂല്യങ്ങളും ധനുരാശിക്കാർക്ക് ഈ ഒരു മാസക്കാലം പ്രതീക്ഷിക്കാവുന്നതാണ്. ആരോഗ്യപരമായ വിഷയം വളരെയധികം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. അതിനാൽ മൃത്യുഞ്ജയ ഹോമം അല്ലെങ്കിൽ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി ചെയ്യുക. ഓം നമഃശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം ജപിക്കണം. അതേ രീതിയിൽ ആദിത്യ ഹൃദയ മന്ത്രം ജപിക്കുന്നത് വളരെയധികം ധനുരാശിക്കാർക്ക് ഉപകാരപ്രദമാകുന്നതാണ്. എല്ലാ ധനുരാശിക്കാർക്കും ശോഭനമായ നല്ലൊരു മാസത്തെ ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.